ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഒരു സ്വാഗതം പറഞ്ഞ, സ്വാഗതം പറഞ്ഞ, ഹായ് പറ ഒക്കെ പറഞ്ഞ.
പറ്റിച്ചുല്ലേ? ഹായ് കാണിക്ക്.
ഹായ്.
ഇപ്പൊ എല്ലാരും മടിയന്മാരായിട്ടോ, ആരും നമ്മളെ ഹായ്ക്ക് വിളിച്ചിട്ട് വരുന്നില്ല. അപ്പൊ ഇതുണ്ട് നമ്മളെ വിരുന്നാരാണ് കേട്ടോ ഇതൊക്കെ, ചെറിയച്ഛന്റെ മകളെ കുട്ടികള്. അപ്പൊ എല്ലാരും കൂടി ഇവിടെ കളിച്ചോളി കളിച്ചോളി. ഓല് ഞാൻ പറയണ നോക്കണം, ഓലാരും ഇതിക്ക് കിട്ടൂല. അപ്പൊ നമ്മള് നമ്മളെ വീടിന്റെ അവിടെ ഇങ്ങനെ വന്നിരിക്കയാണ്.
വേണ്ട.
കാരണം എന്താ വെച്ചാലേ അമ്മ അല്ല കേട്ടോ അവിടെ, അമ്മ അമ്മേന്റെ മോളടുത്തേക്ക് പോയതാണ്, സന്ധ്യേച്ചിന്റെ അടുത്തേക്ക് രാവിലെ പോയതാണ്. അപ്പൊ ഇപ്പൊ ഉണ്ട് വിളിക്കണേ അമ്മയ്ക്ക് വെള്ളം കൂടി കുറവായിട്ട് വയറുവേദനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ രാത്രി അങ്ങോട്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പൊ
അമ്മേൻ്റെ മരുന്ന് കൊണ്ടുപോയിട്ടില്ല.
അമ്മ സ്ഥിരം ഇങ്ങനെ വലിക്കണ ഹീലറുണ്ട്, അത് എടുക്കാൻ എടുക്കാതെ പോയത്. കാരണം എന്താ വെച്ചാൽ രാവിലെ പോയാൽ എങ്ങനെ പോയാലും വൈകുന്നേരം നമ്മളേക്ക് തിരിച്ചു വരുന്നതല്ലേ, ആ ധാരണ വെച്ച് പോയതാണ്. അപ്പം പറഞ്ഞു വയ്യാന്ന്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ,
അപ്പൊ ഇതുവരെ കിടക്കുകയെന്നാ പറഞ്ഞത്. ഇനി അപ്പൊ ചിലപ്പോൾ അങ്ങോട്ട് പോകണം. അമ്മേൻ്റെ മരുന്ന് കൊണ്ടുപോകാണ്ട്. പിന്നെ അമ്മയ്ക്ക് കിടക്ക് തന്നെയാണ് ഇപ്പോൾ. മോനു, അതായത് വിഷ്ണു, വലിയ ചേച്ചീൻ്റെ കുട്ടി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി
അപ്പം നമ്മൾ വിശേഷം ചെയ്യേണ്ടെന്ന് കരുതിയിരിക്കുന്നത്.
വേണ്ട വെച്ചതായിരുന്നു. അപ്പോൾ അപ്പോൾ വിശേഷം ഉള്ള വിശേഷം അങ്ങോട്ട് പറയാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു നമ്മളെ വീട്ടിലേക്ക് കേട്ടോ.
തന്തല വെച്ചിട്ടുണ്ടോ?
പിന്നെ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായി പല്ലിന് വേദനയാണ്.
നാളെ
പല്ലിനല്ല, മോണയ്ക്ക് വേദന, മോണ ഇങ്ങനെ പഴുപ്പ് വന്നിട്ട്. അപ്പോൾ ഇപ്പോഴത് കൂടുതലാണ് കേട്ടോ.
ഇതെപ്പോ ഉണ്ടാവും? ഏ നാളെ രാവിലെ.
പെണ്ണിങ്ങോട്ട്
അതെ അതെ അതെ.
മുബിന താത്ത അവിടുന്ന് കൈ കൊണ്ട് തട്ടിയതാ. അപ്പോൾ ഭയങ്കര വേദന, ഭയങ്കര വേദന. എൻ്റെ മുഖം കണ്ടാൽ അറിയുണ്ടാവും ഇതിലൊക്കെ വേദനയ്ക്ക, ചെവീൻ്റെ ഇതിലൊക്കെ.
രണ്ടുള്ള ഉച്ചക്കുള്ള നമ്മള്
അപ്പം ഇന്നലെ മെഡിക്കൽ ഷോപ്പ് പറഞ്ഞിട്ട് ആൻറ്റിബയോട്ടിക് ഒക്കെ കൊടുന്നിരുന്നു. അതൊന്നും കഴിച്ചിട്ട് എനിക്ക് സുഖമല്ല.
ഉച്ചക്കുള്ള നമുക്ക്
അപ്പം നമ്മൾ എന്തായാലും അമ്മേൻ്റെ അടുത്തേക്ക് പോകല്ലേ, പോണ വഴിക്ക് ഡോക്ടറെ കാട്ടിയിട്ട് പോവാന്ന് വിചാരിക്കുന്നുണ്ട്.
ഒരു പൂച്ച തന്റെ വീടിന്റെ അങ്ങോട്ട് കേറി പോണ, അതിന്റെ പിന്നാലെ ഓടിയല്ലോ.
സമയം ആറു മണി. അപ്പം അപ്പൂസിൻ്റെ കളി കഴിയണത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ. അപ്പൂസ് എപ്പോഴാണ് പോകണം നമ്മളെ? ഏ
ആ കളി നിർത്തിയല്ലോ, നന്ദത്ത് പോയി.
അല്ല, ഏടെ ഉണ്ട് പോയ കൊടുക്കുന്നത്
കോഴീനെ
അല്ല ചെരുപ്പ് എന്താ ഇങ്ങനെ ഒരു ചെരുപ്പ് എവിടെ
അതുണ്ടോ?
വരെ.
നോക്കി പോവന്റെ ചെരുപ്പ്.
ഉണ്ടോ?
ഏ
ആ
ആ ബാക്കി ഇവിടെ
മുബിനത്താത്ത ഓള് നേരെ പോവാണ് കേട്ടോ. ഇവിടെ വടി ഓള് കിണർ ഇന്ന് തേവിണ്ട് നമ്മളെ ബാലവാടി.
എങ്ങോട്ടാണ്? ഇപ്പം നമ്മളെ കിണർ ഇന്നത്തെ കിണർ നമ്മളെല്ലാവരും കൂടി തേവിന്ന്
റെഡി അല്ലേ?
ഇപ്പൊ സൂപ്പർ വെള്ളം.
പണിക്കാരെ വിളിച്ച് സൂപ്പറായിട്ടുണ്ട്. അല്ല കുടിക്കാൻ വെള്ളമല്ല.
ഇവിടെ വെള്ളം കഴിഞ്ഞു കേട്ടോ മക്കളെ, കഷ്ടായിണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മള് ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ആശ്രയിക്കുന്നത് ഇപ്പൊ ബാലവാടി കിണറാണ്. അപ്പൊ അത് കൊറേ കാലമായിട്ട് തേവിട്ടൊന്നുമില്ല, അങ്ങനെ വൃത്തിയില്ലാതെ കിടക്കുകയാണ്. അപ്പൊ ഇന്ന് അതിന് ആൾക്കാരൊക്കെ വന്നിട്ട് തേവി ഇവരെ കുറച്ച് പൈസയൊക്കെ അങ്ങനെ ഇറക്കിയിട്ട് നമുക്ക് വേണ്ട വെള്ളം വേണല്ലോ, എത്ര പൈസ കൊടുത്താലും.
ഷാനുട്ടാ വാ.
നിറച്ച് മണ്ണായി.
അപ്പോൾ നമ്മൾ എന്നീ സമയത്ത് ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. പഴയ ഓർമ്മകൾ
ഏ നല്ലോണം വർത്താനം പറയാൻ പറ്റണില്ല കേട്ടോ. വർത്താനം പറഞ്ഞാക്കി വേദന ഇളകാണ്. കുറച്ചേരം എന്തേലും പറയാന്ന് വിചാരിച്ചാണ് അങ്ങോട്ട് കേറി പോന്നത്.
നമ്മൾ ചെയ്യേണ്ടതൊക്കെ കരുതിയാണ്. അപ്പോൾ അമ്മയില്ല, നമുക്കൊരു രസമല്ല.
ഉം. മറ്റേ എന്തെങ്കിലും പറയുക, എന്തേലും ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന അമ്മയും കൂടി ഉണ്ടെങ്കിൽ ഇതിപ്പോ ഒന്നും നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ നമ്മളെ വിശേഷം കേട്ടോ. ഇന്ന് ഇനി അപ്പൂസ് ഈ ഏഴ് മണിയാകുമ്പോ നമ്മളെ കോഴികളെ കൂട്ടി കയറുള്ളൂ. അത് കയറിയിട്ട് ഓൻ പോരുള്ളൂ പറയുന്നുണ്ട്. എന്നാലും ഇവിടുന്ന് പത്ത് മിനിറ്റിന്റെ ദൂരമുള്ളൂ നമ്മളെ നടുവത്തേക്ക് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കുറച്ച് നേരം വൈകിയാലും ഡോക്ടറെ കണ്ടിട്ട് പോവാം. എനിക്ക് വർത്താനം പറഞ്ഞു എനിക്ക് വേദനിക്കാണ്.
അപ്പം ഇനി നനയ്ക്കണ്ടല്ലോ എന്ന് സാരമില്ല, നമുക്ക് ഡോ പോകുമ്പോൾ ഡോക്ടറെ അടുത്ത് കാണിക്കാം. അങ്ങോട്ട് കിടക്ക്. അപ്പം നമുക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയേണ്ടത് അപ്പം ഇന്ന് ഞങ്ങൾ പറയണം കരുതിയാണ്.
ഉം.
നമ്മളെ പ്രധാനപ്പെട്ട കാര്യം, നമുക്കിത് ലിൻഡൽ വാർക്കാൻ സിമെൻറ്റ് ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അമ്മയും കൂടി ഉണ്ടായിട്ട് പറയാതിരിക്കുന്നത്. അപ്പോൾ അമ്മ ഇപ്പം ഇന്നും നാളെ അമ്മേനെ കാണൂല.
ഉം.
അപ്പോൾ ആളെ പേരും വ്യക്തമാക്കണ്ട. ഇവിടെ അടുത്തുള്ള തന്നെയാണ്, അടുത്ത ഒരു പത്ത് മുപ്പത് കിലോമീറ്ററുള്ള തന്നെയാണ്.
ഉം.
പിന്നെ പേര് വ്യക്തമാക്കണ്ട എന്നൊക്കെ ആൾ പറഞ്ഞത്. പേരൊന്നും പറയണ്ട, അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞാൽ മതി, പേരും സ്ഥലമൊന്നും വ്യക്തമാക്കണ്ട.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും ആളെ കുടുംബത്തിനും കുട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
നമുക്കിങ്ങനെ സഹായം കിട്ടുമ്പോ എന്താന്നാ പറയാ, ദൈവ ദൈവ ദൈവം എന്താ പറയാ, ദൈവത്തിന്റെ ഒരു ഇതായിട്ട് നമുക്ക് തോന്നണത്.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു സഹായം തന്നിട്ടുണ്ട് നല്ലതായിട്ട്.
അങ്ങനെ
പിന്നെ അത് ഞങ്ങൾക്ക് പെരപ്പണി ഇവിടെ ഈ വീട്ടിലായെന്ന് തന്നെ ആൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു അപ്പൂസിന് വീട് കയറ്റുമ്പോൾ ഒരു സഹായം ഞാൻ തരണ്ട് എന്നൊക്കെ അന്ന് തന്നെ പറയുന്നു. ഇപ്പം അയാൾ ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഞങ്ങൾ വിളിച്ചു. അപ്പം പറഞ്ഞു ലിൻഡിൽ വാർക്കാനുള്ള,
പക്ഷെ സത്യം പറഞ്ഞാ നമുക്ക് ഇങ്ങനെ സഹായം ത
ലിൻഡിൽ വാർക്കാൻ മാത്രമല്ല, ലിൻഡിൽ വാർക്കാനും ഉണ്ടാവും, പിന്നെ മുകളിലത്തെ പടവിനും ഉണ്ടാവും.
ഉം. നമ്മൾക്ക് ഇങ്ങനെ സഹായം തരുന്നോരും
അതിനുള്ള പൈസ. പിന്നെ ആൾ പൈസ എത്ര പറയണ്ടെന്ന് പറഞ്ഞു. ഇതന്നെ ഒരു ചാക്ക് സിമെൻറ്റിൻ്റെ പൈസ.
ഉം.
അപ്പോൾ മുകളിൽ നമ്മൾ ഹൈറ്റാക്കാനുള്ള പടവിനുള്ള സിമെൻറ്റും ഉണ്ടാവും.
ഉം.
അപ്പോൾ അതൊക്കെ ആൾ തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാർ നമ്മളെ സഹായിച്ചു.
നമ്മളെ പോലെ തന്നെ ഇങ്ങനെ കഴിയുന്ന കുടുംബാന്നാ തോന്നുന്നത്. എന്നാലും നമ്മളെ ആ നമ്മളൊക്കെ സഹായിക്കാനുള്ള ഒരു മനസ്സ് ഇങ്ങനെ കാണിച്ച് അപ്പൊ എന്താ പറയാ, ദൈവത്തിന് തുല്യമായിട്ട് കാണുക.
ആ അതാണ്
നമ്മളിപ്പോ നമ്മക്കിപ്പോ വീട് പണി ഒക്കെ തുടങ്ങി വെച്ചാ നമ്മളടുത്ത് എത്ര ഉണ്ടായാലും അത് കാണൂല.
ആർക്കും എല്ലാവരും അതേമാതിരി തന്നെയാണ്.
എല്ലാരും ഒരുപോലെയല്ലേ. അഞ്ചോ പത്തോ കിട്ടി നമുക്ക് ആ ഒരു സമയത്ത് കിട്ടുന്നത് എത്രയോ വലിയൊരു ആശ്വാസമാണ് അല്ലേ. അപ്പൊ അങ്ങനെ കിട്ടിയതില് ഞങ്ങൾ സഹായിച്ച എല്ലാരോടും വലിയ നന്ദി പറയാണ് കേട്ടോ.
നന്ദിയുണ്ട്.
അപ്പൊ എന്താ പറയാ, ആ കുടുംബത്തിന് വേണ്ടിട്ട് എല്ലാരും ഒന്ന് പ്രാർത്ഥിക്കാട്ടോ.
എന്താ പറയണ്ട അറിയില്ല. അപ്പോൾ
നമുക്ക് അത്രല്ലേ പറ്റുള്ളൂ.
പിന്നെ ആളെ പേര് പറയണം, കുഴപ്പമില്ലല്ലോ.
വേണ്ട പറയണ്ട, ഒന്നും പറയണ്ട അല്ലേ, ഒന്നും പറയണ്ടെന്നല്ലേ.
സ്ഥലം പറയണ്ട അച്ഛ പോരെ, ഞാൻ ഒന്നും പറയണ്ട പറഞ്ഞ.
അപ്പൊ അങ്ങനെ നിക്കട്ടെ, നമുക്കിങ്ങനെ സഹായം കിട്ടിയല്ലോ, അതറിഞ്ഞാൽ തന്നെ എല്ലാവർക്കും സമാധാനാവുമല്ലോ.
ആ ഇപ്പം എന്താ ആൾക്കുള്ള കുടുംബത്തിന് നല്ലത് വരട്ടെ.
ഉം.
എല്ലാവരും ഞങ്ങളോടൊപ്പം നിങ്ങളും പ്രാർത്ഥിക്കുക. കാരണം ഒരു എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാണ്, നമ്മളെ ഫാമിലിനെ. അതേപോലെ തന്നെ ഓലെയും പ്രാർത്ഥിക്കുക.
പിന്നെ ഇനി എന്താ പറയുള്ളേ, ഇനിയിപ്പോൾ എന്താ, ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒരു വിരുന്നുണ്ട്. അന്നേക്ക് എൻ്റെ പല്ലുവേദനയൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പോൾ ഇത്
നമ്മളെ വാസേട്ടൻ, നമ്മളെ കുറ്റിയടിക്കുന്ന വാസേട്ടൻ്റെ
എല്ലാവർക്കും അറിയണ്ടാവും നമ്മളെ വാസുവേട്ടനെ. നമ്മളെ കുറ്റിയടിക്ക് വന്ന നമ്മളെ ഫാമിലി ആയ ആളാണ്. അപ്പോൾ ആളെ പേരക്കുട്ടീൻ്റെ രണ്ടാം പിറന്നാളാണ്. അപ്പോൾ കുറേ ആയിട്ട് വാസുവേട്ടൻ വിളിക്കണ, നിങ്ങൾ എന്നാ ഞങ്ങളുടെ അടുത്തേക്ക് വരികയെന്ന്. ഞങ്ങൾക്ക് അവിടെ തിരുമാന്താംകുന്ന് അമ്പലത്തിൽ അമ്പലത്തിൽ പോകാനുണ്ട്. അപ്പം അങ്ങനെ പോണം പോണം വിചാരിക്കും. ഓരോ തട്ടുമുട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ആയിട്ട് നമ്മൾ പോവാതെ അങ്ങനെ നിൽക്കും.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോകും അല്ലേ, ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കുറേ ആൾക്കാർ വിളിക്കും. പിന്നെ ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് നമ്മളെ കണ്ണൂരിൽ നിന്ന് കുറേ കുടുംബം നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. ഓരോ പരിപാടിക്ക് പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ കയറി താമസമായാലും കുറേ പരിപാടിക്ക് നമ്മളെ വിളിക്കേണ്ട ആൾക്കാർ. പക്ഷെ ഒരു പരിപാടിക്ക് നമുക്ക് പോകാൻ പറ്റണില്ല.
അതിന് ഒരു ഇപ്പൊ നീലഗിരിക്ക് പോയിച്ചാൽ തന്നെ അതിപ്പോ ആള് യോസ്വാക്ക് അങ്ങോട്ട് വന്ന് നമ്മളോട് കയറ്റി പോകണ്ട, നമ്മളവിടെ പോയി.
പിന്നെ ആ ഹാ കയറ്റി കൊണ്ടുപോകണ്ടേ.
പിന്നെ നേരിട്ട് അവിടെ ബസ്സും കാര്യങ്ങളും
കാരണം യൂസഫ് കന്നാളെ പെങ്ങളെ കുട്ടീനെ ഗൾഫിലേക്ക് ഇപ്പോൾ പറഞ്ഞേക്കാണ്. അപ്പോൾ ആ വന്നപ്പോൾ തൊട്ടടുത്തിന്റെ വടോറായി കൂടെ പോവുക നമ്മളവിടെ ഈ എയർപോർട്ട്.
നിലമ്പൂരടുത്ത്. അപ്പം അങ്ങനെ ഞങ്ങളെ എയർപോർട്ട് അവിടുന്ന് ഇങ്ങോട്ട് വന്ന വഴി കേട്ടോ.
അപ്പോൾ
അപ്പം ഞങ്ങൾ ഇവിടുന്ന് ആ സമയത്തേക്ക് അങ്ങോട്ട് എത്തി, അങ്ങോട്ട് പോയി.
പിന്നെ കണ്ണൂർക്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരെ സ്ഥലത്തേക്ക് വിളിച്ചിട്ടുണ്ട്. ഒരു ഷിജിൻ്റെ അസുഖത്തിനന്ന് വഴിപാട് നേർന്നാണ്, മുത്താണ് പോയിട്ടില്ല, പോകണമെന്നുണ്ട്.
ഇന്നുവരെ പോയിട്ടില്ലത് പറശ്ശിനിക്കടവാട്ടോ.
അപ്പോൾ വീട് ഇങ്ങനെ പണിയേക്കുമ്പോൾ ഒന്നും ഇപ്പോൾ ഇതാക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ കുറച്ചും കൂടി നമുക്ക് സെറ്റായാൽ ബാക്കിയൊക്കെ പണികളൊക്കെ നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ നമുക്ക് ലിൻഡിൽ വർക്കാനുള്ള മെറ്റലും മണലൊക്കെ അവിടെ ഉണ്ട്. സിമെൻറ്റ് കഴിഞ്ഞ് കമ്പി വേണം. കല്ല് ഏകദേശം പടുക്കാനുള്ളത് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചെറിയ പരിപാടി തുടങ്ങണം. അപ്പോഴും വെള്ളത്തിന് ക്ഷാമം കൊണ്ട് അങ്ങനെയുണ്ട്,
കിണറ്റിലൊക്കെ തേവിയതല്ലേ, വെള്ളമായിട്ട് വേണം കേട്ടോ. എന്നിട്ട് നമ്മളെ പണി പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ തൊട്ട് അയൽവക്കത്തോടൊക്കെ അപ്പം നമ്മൾ കിണർ ആശ്രയിച്ചിട്ടാണ് ജീവിക്കണേ. അപ്പം എല്ലാവർക്കും വെള്ളം വേണം. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഞങ്ങളിനി പോട്ടെട്ടോ. ഞാൻ അപ്പൂസിൻ്റെ അടുത്ത് ഒന്നുകൂടി പറഞ്ഞ് കുറച്ച് നേരത്തെ പോകാൻ നോക്കട്ടെ. കാരണം ഡോക്ടറെ അടുത്ത് പോയിട്ട് നിർബന്ധമായിട്ടും ഡോക്ടറെ കാണിച്ചിട്ട് പോകണുള്ളൂ. എന്താ വെച്ചാൽ നല്ല വേദന ഉണ്ട്, ഇത് കൂടെ ഇങ്ങനെ വേദന വരുന്ന ചെവീൻ്റെ അതിലൊക്കെ.
വേദന വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ കാക്കാക്കും കുട്ടിയാക്കും വൈഫിനും ആളെ കുടുംബത്തിനും എല്ലാവരും പ്രാർത്ഥിക്കുക.
നമ്മളെ ആളെ കുടുംബത്തിന്.
തന്ന ആൾക്ക് ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നും പ്രാർത്ഥിക്കുന്ന ആളാണ് ഞങ്ങൾ. നമ്മൾ ചെയ്ത ആൾക്കാരോടൊക്കെ തന്ന സഹായം തന്ന ആൾക്കാർക്ക് അല്ലാത്തവരും ഞങ്ങൾ എല്ലാവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചെറിയൊരു വിശേഷം നിർത്തുകയാണ്.
അപ്പം നമ്മള്
ചെറുതല്ല, ഞങ്ങളിത് പറഞ്ഞത് വലിയൊരു സംഭവത്തിൽ പറഞ്ഞത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹത്തിൽ ആളും പങ്കാളിയായതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
നമുക്ക് നാളെ കാണാം കേട്ടോ ഇതേ വിശേഷമായിട്ട്. അപ്പം എല്ലാവർക്കും ബൈ.
ബായ്.